ഇന്ന് നമ്മുടെ മുൻപിലുണ്ടായിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് റാപ്പർ വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷയായിരുന്നു. ഏതായാലും മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ട് കോടതി വിധി വന്നിരിക്കുന്നു എന്നതാണ്. ആ വിധിക്കൊപ്പം തന്നെ എടുത്തു പറയേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. വളരെ ഗുരുതരമായ ഗൗരവതരമായ ചില പരാമർശങ്ങൾ മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ട് കോടതി നടത്തുകയും ചെയ്തു. കർശന ഉപാധികളോടെയാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നൽകിയത്. മുൻകൂർ ജാമ്യം നിഷേധിച്ചാൽ നീതി നിഷേധമാകുമെന്ന് കോടതി വിലയിരുത്തി. ബന്ധം തകർന്നതിനു ശേഷം മറ്റേയാളുടെ ഭാവി നശിപ്പിക്കാൻ ചിലർ ശ്രമിക്കാറുണ്ട് എന്നും കോടതി പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ഗൗരവതരമായ നിരീക്ഷണങ്ങൾ നോക്കാം. മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ട് കോടതി പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്.
കോട്ടയം സ്വദേശിനിയായ യുവ ഡോക്ടറുടെ പരാതിയിൽ തൃക്കാക്കര പോലീസ് ബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്തതിനെ തുടർന്നാണ് വേടൻ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. പരാതിക്കാരി ആരാധിക എന്ന നിലയിൽ തന്നെ സമീപിച്ചിരുന്നുവെന്നും അഭിപ്രായ വ്യത്യാസമാണ് പരാതിക്ക് കാരണമെന്നുമായിരുന്നു വേടന്റെ വാദം. തന്നെ വ്യക്തിഹത്യ ചെയ്യാനും ഭീഷണിപ്പെടുത്തി പണം തട്ടാനുമാണ് ചിലരുടെ ശ്രമമെന്നും വേടൻ വാദിച്ചു. വേടൻ തന്നെ ലൈംഗികമായും സാമ്പത്തികമായും ചൂഷണം ചെയ്തുവെന്നും ജാമ്യം അനുവദിക്കരുതെന്നും പരാതിക്കാരിയും നിലപാടെടുത്തു. വേടന്റെ ജാമ്യാപേക്ഷയെ സർക്കാരും ശക്തമായി എതിർത്തു. വേടനെതിരെ മറ്റൊരു പെൺകുട്ടിയുടെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത കേസിന്റെ വിവരങ്ങളും സർക്കാർ കോടതിക്ക് കൈമാറിയിരുന്നു. എന്നാൽ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ശാരീരിക ബന്ധം എങ്ങനെ ബലാത്സംഗമാകുമെന്ന് ഹൈക്കോടതി വാദത്തിനിടെ സംശയം പ്രകടിപ്പിച്ചിരുന്നു. ബന്ധത്തിൽ വിള്ളലുണ്ടാകുമ്പോൾ പരാതി ഉയർന്നാൽ അത് ബലാത്സംഗമായി കണക്കാക്കാനാവില്ലെന്നും കോടതി വാദത്തിനിടെ വ്യക്തമാക്കിയിരുന്നതാണ്. സംഭവത്തിന് ശേഷം 2 വർഷം കഴിഞ്ഞാണ് പരാതിക്കാരി പോലീസിനെ സമീപിച്ചതെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഓരോ കേസിലെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമെന്ന് ജാമ്യം അനുവദിച്ചുകൊണ്ട് ഹൈക്കോടതി വിലയിരുത്തി. ബന്ധം തകർന്നതിന് ശേഷം മറ്റേയാളുടെ ഭാവി നശിപ്പിക്കാൻ ശ്രമിക്കാറുണ്ടെന്നും കോടതി പറഞ്ഞു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കർശന ഉപാധികളോടെ വേടന് മുൻകൂർ ജാമ്യം ഹൈക്കോടതി അനുവദിച്ചത്. Kairali News, Kochi.